ഇന്ന് കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടമാവുന്ന ഒരു പൊട്ടറ്റോ ഫ്രൈയുടെ റെസിപ്പി നോക്കാം. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിനെല്ലാം കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അതിനുവേണ്ടി നമുക്ക് 2 പൊട്ടറ്റോ എടുക്കാം. അതൊന്ന് കഴുകിയെടുത്ത ശേഷം നമുക്കതിൻ്റെ തോലെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. തോലെല്ലാം കഴുകി കളഞ്ഞ ശേഷം നമുക്കതൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. കഴുകി വൃത്തിയാക്കിയ ശേഷം നമുക്ക് ഇതുപോലെ വട്ടത്തിൽ കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്കത് വീണ്ടും ഒന്ന് ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. എല്ലാം നീളത്തിൽ കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്കതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ബൗളിലേക്ക് മാറ്റിയ ശേഷം നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്തിട്ടുണ്ട്. കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദയാണേലും ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു കോട്ടിങ്ങിന് വേണ്ടി മാത്രമാണ്. അര ടീസ്പൂൺ ഗരം മസാല, എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ആ കോൺഫ്ലവർ എല്ലാം നമുക്കതിൽ പിടിച്ച് വരുന്നവരെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് പൊട്ടറ്റോ ചേർത്ത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുറച്ച് കറിവേപ്പില കൂടെ ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുത്താൽ നല്ലൊരു മണമൊക്കെ ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടമാവും. നമുക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. നല്ല ക്രഞ്ചി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.